അടുത്തത് ആരുടെ അമ്മയാണെന്ന് നോക്കാം.
ഹായ്, ഞാൻ സിജോയുടെ അമ്മയാണ്.
ഇന്ന് മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പം ലാലേട്ടൻ വന്നു. ലാലേട്ടൻ നല്ലൊരു സ്പീച്ചൊക്കെ നടത്തി. അത് കഴിഞ്ഞ് എല്ലാവരുടെയും അമ്മമാരെ കൊണ്ട് സംസാരിപ്പിച്ചു, അവർക്ക് ലെറ്റർ എഴുതിച്ചു.
അതിൽ തിരിച്ച് വീട്ടിലേക്ക് വരാതെ അവിടേക്ക് തന്നെ വരാൻ കാണിച്ച മനോധൈര്യം.
മദേഴ്സ് ഡേയിൽ എല്ലാവരുടെയും അമ്മമാരെ കൊണ്ടുവന്നു, അവർക്ക് കത്തെഴുതി. അതെല്ലാം നല്ല കേൾക്കാൻ നല്ല രസമായിരുന്നു, നല്ല ഇമ്പമുണ്ടായിരുന്നു എല്ലാവരുടെയും സംസാരത്തിന്.
ആണെന്ന് അറിഞ്ഞ നിമിഷം ആദ്യമായി പ്രാർത്ഥിച്ച പ്രാർത്ഥന അമ്മച്ചി എന്നോട്
അപ്പം സിജോ പറയുന്നത്, അമ്മ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് തന്നെ പ്രാർത്ഥിച്ചിരുന്നു, ഒരാൺമകനായിരിക്കണം. കാരണം അമ്മയ്ക്ക് ബ്രദേഴ്സ് ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ബ്രദറായി കാണണം, മകനായി കാണണം, ഇതിനെല്ലാം ഒരു മകനായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് സിജോ അവിടെ പറയുകയാണ് അതിനകത്തൂടെ.
മകനായി സഹോദരനായി അവൻ എന്നും എന്റെ കൂടെ ഉണ്ടാവണം.
മൂന്ന് മക്കളെ പൊന്നുപോലെ പോറ്റി എന്നൊക്കെ പറഞ്ഞ് സിജോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ
നിനക്കിതുവരെ ഒരു വലിയ അസുഖം വരാതിരുന്നത് ശരീരത്തിൽ
പലരും സിജോയോട് ചോദിച്ചായിട്ട് സിജോ അതിനകത്ത് പറയുന്നത്, എങ്ങനെയാണ് റിയാക്ട് ചെയ്യാതിരുന്നത് ആ സമയത്ത് എന്നാണ്.
എന്റെ മോൻസിയമ്മയാണ്. ഈ ബിഗ് ബോസ് എന്റെ അമ്മച്ചിക്ക് നമ്മുടെ
സിജോ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവിടെ എല്ലാവരും നല്ല മാന്യമായി ഇരിക്കുന്നു. രണ്ടു പേരും മുഖത്തോട് നോക്കി കളിയാക്കി ചിരിക്കുന്നു. ഇവരുടെ മനസ്സെന്ത് വികൃതമാണ് ഈ രണ്ട് കണ്ടസ്റ്റൻറ്റിൻ്റെ. എനിക്കിവരെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഏതായാലും നിങ്ങൾ ഇതിനടിയിൽ കമൻറ്റ് എഴുതാവുന്നതാണ് ഇവരുടെ മനസ്സിനെക്കുറിച്ച്.
അമ്മച്ചിക്ക് നമ്മുടെ കുടുംബത്തിനും തരുന്ന ഏറ്റവും വലിയ മറ്റൊരു സമ്മാനം കൂടിയുണ്ട്, നമ്മുടെ പപ്പ.
അപ്പം അച്ഛനെക്കുറിച്ചും അതിനകത്ത് സിജോ പറയുന്നുണ്ട്, അച്ഛൻ ഉണ്ട് നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ്. അതിനെക്കുറിച്ചല്ല വന്നത്, ഇവർ രണ്ടുപേരും ചിരിച്ച അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. ഏതായാലും സിജോയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ അമ്മമാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.